പ്രേക്ഷകരുടെ പ്രിയ നടി ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ എന്ന നിലയിൽ വലിയൊരു ആരാധകവൃന്ദം കുഞ്ഞാറ്റയ്ക്കുണ്ട്. റീൽസും ഫോട്ടോഷൂട്ടുമൊക്കെയായി കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. തന്റെ ഫോട്ടോഷൂട്ടുകളും കുടുംബത്തോടൊപ്പമുള്ള വിശേഷങ്ങളും താരം പങ്കുവെക്കാറുണ്ട്. അമ്മ ഉർവശിക്കൊപ്പമുള്ള വീഡിയോകളും ചിത്രങ്ങളും പലപ്പോഴും വൈറലാകാറുമുണ്ട്. അമ്മയുടെ ചില പഴയ സിനിമകളിലെ ഭാവങ്ങൾ കുഞ്ഞാറ്റയുടെ മുഖത്തുണ്ടെന്ന് ആരാധകർ പലപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്. മകൾക്ക് സിനിമയിൽ താൽപര്യമുണ്ടെങ്കിൽ താൻ തടസ്സമാകില്ലെന്ന് ഉർവശി മുമ്പ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പഠനം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ കരിയർ തിരഞ്ഞെടുക്കാവൂ എന്ന നിലപാടിലായിരുന്നു പിതാവ് മനോജ് കെ ജയൻ. അമ്മയുടെ സിനിമകൾ കാണുന്നത് തനിക്ക് വലിയ ഇഷ്ടമാണെന്നും കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് സെറ്റിലെ അച്ചടക്കത്തിന് അമ്മ വലിയ പ്രാധാന്യം നൽകുന്ന ആളാണ്. സമയത്തിന് സെറ്റിലെത്തുക, സഹപ്രവർത്തകരോട് മാന്യമായി പെരുമാറുക തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ഉർവശി മകൾക്ക് നിർദ്ദേശം നൽകാറുണ്ട്. അഭിനയിക്കുമ്പോൾ അത് ആർട്ടിഫിഷ്യൽ ആകരുത് എന്ന നിർബന്ധം അമ്മയ്ക്കുണ്ട്. കഥാപാത്രമായി മാറുമ്പോൾ അത് തന്മയത്വത്തോടെയും സ്വാഭാവികമായും അവതരിപ്പിക്കാനാണ് അമ്മ മകളെ ഉപദേശിക്കാറുള്ളത്.